ഒരുപാട് പേര് മെസ്സേജ് ചോദിച്ചൊരു ചോദ്യമാണ്, fat loss ചെയ്യാൻ വേണ്ടി gym ഇൽ തന്നെ പോയി വർക്കൗട്ട് ചെയ്യണമെന്ന് നിർബന്ധമുണ്ടോ, അല്ലെങ്കിൽ വീട്ടിൽ വർക്കൗട്ട് ചെയ്താൽ പോരെ, അല്ലെങ്കിൽ ജോഗിങ് ചെയ്യാൻ പോയാൽ പോരെ എന്ന്. സോ അതിനുള്ള ആൻസറാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത്. നമ്മൾ ജോഗിങ് ചെയ്താലും വീട്ടിൽ വർക്കൗട്ട് ചെയ്താലും അല്ലെങ്കിൽ gym ഇൽ പോയി വർക്കൗട്ട് ചെയ്താലും ഫാറ്റ് ലോസിന് വേണ്ടി ഫിസിക്കൽ ആക്ടിവിറ്റി കൊണ്ട് നമ്മൾ എന്താണ് ഉദ്ദേശിക്കുന്നത്, അതവിടെ സംഭവിച്ചു കഴിഞ്ഞു, കലോറി ബേണിംഗ്. പക്ഷേ ഈ മൂന്ന് ആക്ടിവിറ്റികളിൽ നിന്ന് നമുക്കുണ്ടാവുന്ന കലോറി ബേണിംഗ് അഥവാ എനർജി എക്സ്പെൻഡിച്ചർ അത് ഡിഫറെൻ്റ് ആയിരിക്കും. കലോറി എക്സ്പെൻഡിച്ചറിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും നമ്മുടെ fat loss ആവുന്നതിൻ്റെ സ്പീഡ്. ഇത് മൂന്നും മൂന്ന് ടൈപ്പ് എക്സസൈസ് ആണെങ്കിലും നമുക്ക് എക്സസൈസുകളെ പ്രധാനമായിട്ടും രണ്ടായിട്ടാണ് ഡിവൈഡ് ചെയ്യാൻ പറ്റുക. ഒന്ന് എയറോബിക് എക്സസൈസ്, രണ്ട് അനറോബിക് എക്സസൈസ്. എയറോബിക് എക്സസൈസ് എന്ന് പറയുന്നത് ആ ഫിസിക്കൽ ആക്ടിവിറ്റി ചെയ്യാൻ ആവശ്യമായിട്ടുള്ള എനർജി നമ്മുടെ ശരീരത്തിലെ ഓക്സിജനിൽ നിന്ന് എടുക്കുന്ന ആക്ടിവിറ്റീസുകളെയാണ് എയറോബിക് എക്സസൈസുകൾ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ എയറോബിക് എക്സസൈസുകൾ ചെയ്യുമ്പോൾ നമ്മുടെ ഹാർട്ട് റേറ്റ് ഒരിക്കലും ഹൈ ആവില്ല, അല്ലെങ്കിൽ ഒരു സ്റ്റഡി സ്റ്റേറ്റ് മെയിൻ്റനൻസ് ആയിട്ട് നമ്മുടെ ഹാർട്ട് റേറ്റുകൾ വെച്ചുകൊണ്ട് ചെയ്യുന്ന എക്സസൈസുകളെയാണ് എയറോബിക് എക്സസൈസുകൾ എന്ന് പറയുന്നത്. ഇപ്പോൾ for example swimming, walking, jogging, brisk walk ഇതൊക്കെയാണ് എയറോബിക് എക്സസൈസുകൾ എന്ന് പറയുന്നത്. എയറോബിക് എക്സസൈസുകൾ ചെയ്യുമ്പോൾ നമുക്ക് ആ എക്സസൈസ് ചെയ്യുന്ന സമയത്ത് മാത്രമേ നമ്മുടെ കലോറി ബേൺ ആവുള്ളൂ. അതുപോലെ തന്നെ വളരെ ഈസിയാണ് എയറോബിക് എക്സസൈസുകൾ ചെയ്യാൻ, ഒരുപാട് സമയം നമുക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ കമ്പാരിറ്റീവ്ലി അനാറോബിക് എക്സസൈസിനെ അപേക്ഷിച്ച് എയറോബിക് എക്സസൈസിന് കലോറി ബേണിങ്ങും വളരെ കുറവാണ്. കുറവ് എമൗണ്ടിലാണ് നമുക്ക് കലോറി ബേണിംഗ് ഉണ്ടാവുള്ളൂ എയറോബിക് എക്സസൈസിൽ. Second one anaerobic exercise. Anaerobic exercise എന്ന് പറയുന്നത് വളരെ ഷോർട്ട് ടൈമിൽ വളരെ ഫാസ്റ്റായിട്ട് കൂടുതൽ ഇൻറ്റൻസീവായിട്ട് ചെയ്യുന്ന ഫിസിക്കൽ ആക്ടിവിറ്റികളെയാണ് അനറോബിക് എക്സസൈസുകൾ എന്ന് പറയുന്നത്. അനറോബിക് എക്സസൈസ് ചെയ്യാൻ വേണ്ട എനർജി നമ്മുടെ ശരീരം എടുക്കുന്നത് എയറോബിക് എക്സസൈസിനെ പോലെ നമ്മുടെ ശരീരത്തിലെ ഓക്സിജനിൽ നിന്നല്ല എടുക്കുക, നമ്മുടെ ശരീരത്തിൽ അടങ്ങിയിരിക്കുന്ന ഗ്ലൈക്കോജനിൽ നിന്നാണ് എടുക്കുന്നത്. നമ്മുടെ ശരീരത്തിലെ മസിൽസിലും ലിവറിലും സ്റ്റോർ ചെയ്യപ്പെട്ടിട്ടുള്ളത് നമ്മുടെ ശരീരത്തിലെ മെയിൻ എനർജി സോഴ്സ് ആണ് ഗ്ലൈക്കോജൻ എന്ന് പറയുന്നത്. ഇനി ഗ്ലൈക്കോജൻ്റെ അവൈലബിലിറ്റി നമ്മുടെ ശരീരത്തിൽ നിന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് ആവശ്യമായിട്ടുള്ള എനർജി എടുക്കുന്നത് നമ്മുടെ ശരീരത്തിൽ ട്രൈഗ്ലിസറൈഡായിട്ട് സ്റ്റോർ ചെയ്യപ്പെട്ട ഫാറ്റിൽ നിന്നാണ് ആക്ടിവിറ്റിക്ക് ആവശ്യമായിട്ടുള്ള എനർജി എടുക്കുന്നത്. എയറോബിക് എക്സസൈസിനെ അപേക്ഷിച്ച് അനറോബിക് എക്സസൈസിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ഷോർട്ട് ടൈമിൽ വളരെ കൂടുതൽ കലോറി ബേണിംഗ് നമുക്ക് അനറോബിക് എക്സസൈസിനാണ് നടക്കുന്നത്. അതുപോലെ തന്നെ എയറോബിക് എക്സസൈസ് ചെയ്യുമ്പോൾ ആ എക്സസൈസ് ചെയ്യുന്ന സമയത്ത് മാത്രമേ നമ്മുടെ കലോറി ബേണിംഗ് ഉണ്ടാവുള്ളൂ. പക്ഷേ അനറോബിക് എക്സസൈസ് ചെയ്യുമ്പോൾ നമുക്ക് ആ എക്സസൈസ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷവും കലോറി ബേണിംഗ് ഉണ്ടാവും. ഫോർ എക്സാമ്പിൾ, നിങ്ങൾ വെയിറ്റ് ട്രെയിനിങ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ആ വെയിറ്റ് ട്രെയിനിങ് ചെയ്യുന്ന സമയത്ത് ഒരു കലോറി ബേണിംഗ് സംഭവിക്കുന്നുണ്ട്. അതിനുശേഷം നിങ്ങൾ ആ വെയിറ്റ് ട്രെയിനിങ് ചെയ്തതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് ആയിട്ട് നിങ്ങളുടെ മസിൽസിലെല്ലാം ഒരു മൈക്രോ ടിയേഴ്സ് ഉണ്ടാവും. പിന്നീട് നിങ്ങൾ ആ സെയിം മസിലിന് തന്നെ വർക്കൗട്ട് ചെയ്യുന്നത് വരെ ഈ മൈക്രോ ടിയേഴ്സ് എല്ലാം റിക്കവർ ആവും. ഈ റിക്കവർ ആവാൻ ഒരു എനർജി ആവശ്യമാണ്. ഇതിനൊരു കലോറി ബേണിംഗ് സംഭവിക്കുന്നുണ്ട്.
ഇതും ഒരു അഡ്വാൻറ്റേജ് ആണ് കമ്പാരിറ്റീവ്ലി എയ്‌റോബിക് എക്സസൈസിനെ അപേക്ഷിച്ച് അനറോബിക് എക്സസൈസിന്. കമ്പാരിറ്റീവ്ലി കൂടുതൽ കലോറി ബേണിംഗ് സംഭവിക്കുക എയ്‌റോബിക് എക്സസൈസിനെ അപേക്ഷിച്ച് അനറോബിക് എക്സസൈസുകൾക്കാണ്. പിന്നെ ഇതിൽ ഏതാണ് the best എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയുക ഇത് രണ്ടും കൂടി മിക്സ് ചെയ്ത് ചെയ്യുന്നതാണ് ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുന്നത്. അതായത് ഫോർ എക്സാമ്പിൾ വീക്കിലി ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് വെയിറ്റ് ട്രെയിനിങ്ങും അഥവാ അനറോബിക് എക്സസൈസും ഒരു തേർട്ടി മിനിറ്റ്സ് എയ്‌റോബിക് എക്സസൈസും ഇങ്ങനെ മിക്സ് ചെയ്ത് ചെയ്യുക. അല്ലെങ്കിൽ വീക്കിലി ത്രീ ഡേയ്സ് എയ്‌റോബിക് എക്സസൈസും അതുപോലെ തന്നെ ത്രീ ഡേയ്സ് അനറോബിക് എക്സസൈസും ഇങ്ങനെ ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെസ്റ്റ് എന്ന് ഞാൻ പറയുക. കാരണം രണ്ടിനും fat loss മാത്രമല്ല അതിൻ്റേതായ അഡ്വാൻറ്റേജുകൾ വേറെയുമുണ്ട്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ എയ്‌റോബിക് എക്സസൈസുകൾ നിങ്ങൾ ദിവസവും ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ഹാർട്ട് ഹെൽത്ത് വളരെ ഇമ്പ്രൂവ് ആവും, അതുപോലെ തന്നെ ലങ്സിൻ്റെ ഹെൽത്ത് വളരെ ഇമ്പ്രൂവ് ആവും, അതുപോലെ തന്നെ കാർഡിയോവാസ്കുലർ ഡിസീസുകളിൽ നിന്ന് വളരെയധികം പ്രിവെൻറ്റ് ചെയ്യും, അതുപോലെ തന്നെ നമ്മുടെ സ്റ്റാമിന ഇൻക്രീസ് ആവും. ഇതൊക്കെയാണ് എയ്‌റോബിക് എക്സസൈസുകൾ ചെയ്യുമ്പോൾ നമുക്കുണ്ടാകുന്ന അഡ്വാൻറ്റേജസുകൾ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ അനറോബിക് എക്സസൈസുകൾ ചെയ്യുമ്പോൾ നമ്മുടെ ബോൺ ഡെൻസിറ്റി കൂടും, അതുപോലെ തന്നെ ബോണിൻ്റെ സ്ട്രെങ്ത് ഇൻക്രീസ് ആവും, നമ്മുടെ മസിൽ മാസ് ഇൻക്രീസ് ആവും, നമ്മുടെ പവർ ഇൻക്രീസ് ആവും. ഇതൊക്കെയാണ് ഇത് രണ്ടും കൂടി കമ്പൈൻ ചെയ്ത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന ബെനിഫിറ്റ്സുകൾ എന്ന് പറയുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇത് രണ്ടും കമ്പൈൻ ചെയ്ത് ചെയ്യാൻ താല്പര്യമില്ലെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ബിസി ഷെഡ്യൂളാണ് ഓരോ ദിവസമെങ്കിൽ, നിങ്ങൾക്ക് സമയമില്ല എങ്കിൽ നിങ്ങൾക്ക് ഇതിൽ ഏതാണോ താല്പര്യമുള്ളത് അത് മാത്രം ചെയ്തുകൊണ്ട് വേണമെങ്കിലും fat loss ചെയ്യാവുന്നതാണ്. ഓ പിന്നെ ഓർക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ something is better than nothing. So ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇൻഫോർമേറ്റീവ് ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.